നമസ്കാരം സ്നേഹിതരെ സ്നേഹിതരേ എല്ലാ തായീസ് സ്വാഗതം ഇ ഞാൻ മാതൊരു ബീറ്റ്രൂട്ട് കുർമ ഈ ബീറ്റ്രൂട്ട് കുർമ്മ ദോശ റൈസ് ചപ്പാത്തി പൂരി എല്ലാത്തിനും സൂട്ടാകെ ഈസിയാകെ ഇല്ല കഷ്ട റെഡിയാക്കാം രക്കാണ വിധാനം തോർ കൊടുത്തു അതൊക്കെ ഞാൻ എടു ബീറ്റ്രൂട്ട് ഈ രീതിയിൽ കട്ട് കട്ട്മായിട്ട് നിമക്കയാ രീതിയിൽ ഇഷ്ടം അത് ആ രീതിയിൽ കട്ട് എരടു ചിക്കനു ഈരുള്ളി ദോഡ് അണി ഒന്നേ സാ എടു ചിക്കത് ഈരുള്ളി അതായത് ആറ് ഹി മെണ്സിനകട്ടി ഒന്ന് മിക്സി ജാറില് ഒന്ന് കപ്പ് കായ് തൊരി തെങ്ങിൻകായ് തൊരി ആക്ക ഒരു ഹു പീസ് മെണ്സിക്കാൾ പെപ്പർ ഹോൽ അത് സ്വൽപ്പീലിക്കാൽ ടീസ്പൂൺ ഏനും വടക്കടിമേ സ്വൽപ്പം നിനക്ക് ഇത് ഇഷ്ടാന്തര ആക്കെക്കു എടു പീസു വെള്ളുളളി ಸ್ವಲ್ಪ ಕರಿಬೇನು ಸೊಪ್ಪು ಅಂದರೆ ಬೇಕಾಗಿದ್ದ ನೀರು ಹಾಕಿ ಚೆನ್ನಾಗಿ ನುಣ್ಣಕ್ಕೆ ಪೇಸ್ಟ್ ಮಾಡಬೇಕು ಈಗ ಇದು ರೆಡಿಯಾಗಿದ್ದು ಕುಕ್ಕರ್ಲು ನಾನು ಒಂದೂವರೆ ಟೀ ಸ್ಪೂನ್ ಬಿಸಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಅದರಲ್ಲೂ ಕಟ್ ಮಾಡಿಟ್ಟಿದ್ದಿಲ್ವ ಈರುಳ್ಳಿ ಮೆಣಸಿನ್ಕಾಯಿ ಎಲ್ಲ ಅದು ಹಾಕೋಣ ಸ್ವಲ್ಪ ಉಪ್ಪು ಹಾಕಿ ಈರುಳ್ಳಿ ಎಲ್ಲ ಒಂದು ಬಾಡಿದ್ದು ಈ ಟೈಮಲ್ಲು ಬೀಟ್ರೂಟು ಕಟ್ ಮಾಡಿದ ಹಾಕಿ ഈ ഫ്രൂട്ട് കട്ട് ഹാളഗ് മിക്സ് ആക്കണ ഇത് എല്ലാ ഹസിവസിലേ രീതിയിലൊന്നും മിക്സ് ആക്കി മിക്സ് ആക്കിട ഇതീസിയാകേഗത്ത് എടു ടോ എടുത്ത മീഡിയം ടൊമാറ്റോ പ്യൂരി ആക്കി ഹാ പേസ്റ്റ് ആക്കി ഹാ മിക്സി ജാറിലാക്കി ഇത് ആക്കണം ഉണ്ടുവരെ ടീ സ്പ്പൂന്ന് ധനിയ പൗഡർ അർദ്ധ ടീ സ്പ്പൂന്ന് അരിശിന പൗഡർ കാൽ ടീ സ്പ്പൂൺ ഗരം മസാല മസാല പൊടി എല്ലാം ഹസി വാശിനു ഫ്രൈ ആക്കി ആക്കിടേക്കു നമ്മുടെ തെങ്ങിൻകായ പേസ്റ്റ് അതും ആക്കി തെങ്ങിനായി പേസ്റ്റ് എല്ലാം എല്ലി ഒന്ന് ആ ഹി വാസിനെല്ലാം ഈ ടൈമിലു ആ മിക്സി ജാറിൽ നീരാക്കി അതും സ്വൽപ്പി അതോ എല്ലാം ആക്കി മിക്സ് ആക്കിട്ടേ നിനക്ക് ടൊമാറ്റോ ഉളി ബേട ജാസ്തി ഉളി ബേക്ക സ്വൽപ്പുണി ആക്കു നാട്ട് ടൊമാറ്റോ ഹാക്കു നിങ്ങൾക്ക് ജാസ്തി ഉളി ബേക്ക வுளிி ஆக்கி ஒே வீசு ரெடி ஆக ஒே வீசல் அது ரெடியாக இது நம்ம கறி ரெடியாக ஓப்பன் மாதிரி மிஸ் ஆக்கிது

ടേസ്റ്റ ബീറ്റ്രൂട്ട് കരീ എല്ലാരും ട്രൈ മാു നിങ്ങൾക്ക് ഈ ബീറ്റ്രൂട്ട് കുർമ്മ രെസിപ്പി ഇഷ്ടെല്ലാരും സബ്സ്ക്രൈബ് മാു ദോശ ജ്യൂസി ടേസ്റ്റാ ചപ്പാത്തി എല്ലാം ചട്നി എല്ലാം ബേജാരാകീ രീതിയിൽ ബീട്രൂട്ട് കുർമ ബി നാട്ടിൽ ചപ്പാത്തി ഇല്ലാതെ ഇഡലി ദോശ അല്ല ഒന്നേ കുക്ക് ഒന്നേ പീസലെല്ലെഡിയാകട്ടെ നല്ല ട്രൈ മാക്കു നിങ്ങൾക്ക് ഇഷ്ട്രൈബ് മാൂട്ട് അത് ഓക്കെ